നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചതിനെതിരെ Suprim Court സമീപിച്ച കേരളത്തിന് അത്രയൊന്നും ആശ്വസിക്കാൻ വകയില്ല. ഹർജിയുമായി എത്തിയ കേരളത്തെ നിരാശപ്പെടുത്തുന്ന വിധമാണ് ഇപ്പോൾ Suprim Court-യുടെ പരാമർശങ്ങൾ. കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച ഈ സംഭവത്തിൽ കേന്ദ്രവും കേരളവും തമ്മിൽ ഒരു ചർച്ചയായിക്കൂടെ എന്ന് Suprim Court ചോദിച്ചപ്പോൾ കേരളത്തിന് വലിയ ആശ്വാസം. ഉടൻ തന്നെ Suprim Court-ക്ക് മുന്നിൽ കേരളം മറുപടി പറഞ്ഞു, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാർ. എന്നാൽ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് കേന്ദ്രം മറുപടി പറഞ്ഞില്ല. സംസ്ഥാന ധനകാര്യ സെക്രട്ടറിക്ക് കേന്ദ്ര ധനകാര്യമന്ത്രിയുമായി ഒരു ചർച്ച നടത്തിക്കൂടെ എന്നായിരുന്നു Suprim Court ചോദിച്ചത്. ഇക്കാര്യത്തിൽ കോടതിക്ക് ഇടപെടാൻ പരിമിതികളുണ്ട് എന്ന് Suprim Court വ്യക്തമാക്കുന്ന തരത്തിലാണ് ചില പരാമർശങ്ങൾ നടത്തിയത്. ഇതോടെ Suprim Court സമീപിച്ച കേരളത്തിന് നിരാശ മാത്രം. കേസ് ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് പരിഗണിക്കുമ്പോൾ കേന്ദ്ര നിലപാട് വ്യക്തമാക്കണമെന്ന് Suprim Court പറഞ്ഞു. കേരളം പ്രതീക്ഷിച്ചതിന് നേർ വിപരീതമാണ് ഇപ്പോൾ Suprim Court-യിൽ നിന്നുള്ള പരാമർശങ്ങൾ. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചിന് മുമ്പാകെയാണ് ഇന്ന് കേരളത്തിന്റെ ഹർജി ലിസ്റ്റ് ചെയ്തത്. അടിയന്തരമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നതായിരുന്നു കേരളത്തിന്റെ ആവശ്യം. ഈ ആവശ്യത്തോട് Suprim Court മുഖം തിരിച്ചു. ഇന്നു തന്നെ വാദം കേട്ട് തീരുമാനമെടുക്കണമെന്ന് Suprim Court-യോട് കേരളത്തിനു വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബൽ ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ തീരുമാനം വൈകരുത് എന്നും കപിൽ സിബൽ Suprim Court-യോട് അഭ്യർത്ഥിച്ചു. കേരളത്തിന് ഫണ്ട് അടിയന്തരമായി ലഭിച്ചില്ലെങ്കിൽ പ്രോവിഡന്റ് ഫണ്ട് വിതരണം ഉൾപ്പെടെ പ്രതിസന്ധിയിലാകും എന്ന് കേരളം Suprim Court-യെ അറിയിച്ചു. കേരളത്തിന്റെ ധനകാര്യസ്ഥിതി അതീവ ഗുരുതര ഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുകൂടി കോടതിക്ക് മുൻപാകെ പറഞ്ഞപ്പോൾ ഒടുവിൽ Suprim Court ചോദിച്ചു, എന്തുകൊണ്ട് കേരളം ഇക്കാര്യം കേന്ദ്രവുമായി ചർച്ച ചെയ്യുന്നില്ല? എന്നാൽ കേന്ദ്ര സർക്കാരിന് വേണ്ടി വാദിച്ച അറ്റോർണി ജനറൽ കാര്യങ്ങൾ വ്യക്തമാക്കി. ഈ വിഷയം പൊതുധനകാര്യ മേഖലയെ ബാധിക്കുന്നതാണ്, വലിയ മാനങ്ങളുണ്ട് എന്ന് അറ്റോർണി ജനറൽ Suprim Court-യെ അറിയിച്ചു. അപൂർവമായ ഒരു ഹർജി Suprim Court-ക്ക് മുൻപാകെ വരുന്നു. തൊട്ടു പിന്നാലെ കേന്ദ്ര സർക്കാർ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തി കേരളത്തിന്റെ സ്ഥിതി കൃത്യമായി Suprim Court-ക്ക് മുന്നിൽ വിവരിക്കുന്നു. സമാനതകളില്ലാത്ത സംഭവങ്ങളാണ് ഈ കേസിന് പിന്നാലെ നമ്മൾ കണ്ടത്. സാമ്പത്തിക സ്ഥിതി മോശമായ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളമെന്ന് കേന്ദ്ര സർക്കാർ Suprim Court-യെ അറിയിച്ചിരുന്നു. സാമ്പത്തിക വിഭവങ്ങളുടെ ദുരുപയോഗമാണ് സംസ്ഥാനം ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക പിരിമുറുക്കത്തിന് കാരണം. കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണം എന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം കാര്യക്ഷമമായ ഒരു ലക്ഷ്യത്തിനു വേണ്ടിയല്ല, ദൈനംദിന ചെലവുകൾ കൈകാര്യം ചെയ്യാനാണ് എന്ന് കേന്ദ്രം Suprim Court അറിയിച്ചു. കേരളം സമർപ്പിച്ച ഹർജിക്ക് മറുപടിയായി ഇത്തരം വിശദാംശങ്ങൾ Suprim Court മുൻപാകെ കേന്ദ്രം സമർപ്പിച്ചപ്പോൾ അന്തം വിട്ടു നിൽക്കാനേ കേരളത്തിന് കഴിഞ്ഞുള്ളൂ. കേരളത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ കുടിശ്ശിക ബാധ്യത രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ മുപ്പത്തിയൊന്ന് ശതമാനമായിരുന്നു. എന്നാൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ അത് മുപ്പത്തി ഒൻപത് ശതമാനമായി ഉയർന്നു എന്ന് Suprim Court മുന്നിൽ കേന്ദ്രം അവതരിപ്പിച്ച കണക്കുകളിൽ കൃത്യമായി പറയുന്നു. ഉയർന്ന കുടിശ്ശിക അനുപാതം പലിശ പേയ്മെന്റുകളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കും. ഇത് സംസ്ഥാനത്തിന്റെ കമ്മി വർദ്ധിപ്പിക്കുകയും കടക്കെണിയിൽ അകപ്പെടാൻ കാരണമാവുകയും ചെയ്യും എന്ന് കേന്ദ്രം Suprim Court പറഞ്ഞു. റവന്യൂ വരുമാനത്തിന്റെ ഒരു ശതമാനം എന്ന നിലയിൽ ചെലവിലും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ എഴുപത്തിനാല് ശതമാനമായിരുന്നു. എന്നാൽ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ ഇത് എൺപത്തിരണ്ട് പോയിന്റ് നാൽപ്പത് ശതമാനമായി ഉയർന്നു എന്നും കേന്ദ്രം പറഞ്ഞു. രാജ്യത്തെ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും ഉയർന്ന നിരക്കാണിത് എന്ന് കേന്ദ്രം Suprim Court അറിയിച്ചു. ഇത്തരം ചെലവ് വർധനവ് ഉൽപാദനക്ഷമമായ സർക്കാർ ചെലവുകളെ സാരമായി ബാധിക്കും. ഇത് ഭാവിയിൽ സംസ്ഥാനത്തിന്റെ വളർച്ചയെ പ്രതികൂലമായി ബാധിക്കും. സംസ്ഥാനം കടക്കെണിയിൽ അകപ്പെടുമെന്നും കേന്ദ്രം Suprim Court പറഞ്ഞു. ഇതിനു മറുപടിയായി കേരള സർക്കാരിന്റെ വിശദീകരണമെത്തി. അതാവട്ടെ ഏറെ പരിഹാസം നിറഞ്ഞതും. കോവിഡ് കാലത്ത് ഏറെ കടമെടുത്തിരുന്നു കേന്ദ്ര സർക്കാർ. ഈ കടഭാരമത്രയും രാജ്യത്തിന് മുകളിലുണ്ട്. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് എന്നാൽ കേന്ദ്ര സർക്കാർ തടയുന്നുവെന്നാണ് കേരളം Suprim Court മുന്നിൽ വിശദീകരിച്ചത്. ഇതിനും മറുപടി കൊടുത്തു കേന്ദ്ര സർക്കാർ. കോവിഡ് കാലത്ത് കടമെടുത്താണ് സംസ്ഥാനങ്ങളെ സംരക്ഷിച്ചത് എന്ന് കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം. ഇതിന് തൊട്ടു പിന്നാലെ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ രംഗത്തെത്തി. ധനകാര്യ കമ്മീഷൻ നിർദ്ദേശങ്ങൾ പാലിച്ചവർക്ക് കൃത്യമായി ഗ്രാന്റ് നൽകിയിട്ടുണ്ട്. കേരളത്തിനത് ലഭിച്ചിട്ടില്ലെങ്കിൽ അത് നിർദ്ദേശങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ് എന്ന് ധനകാര്യമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്തെ കേന്ദ്രം സാമ്പത്തികമായി വീർപ്പുമുട്ടിക്കുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഒരു നയം, മറ്റ് സംസ്ഥാനങ്ങളോട് വേറൊരു നയം എന്നതാണ് കേരളം നേരിടുന്ന പ്രതിസന്ധിയെന്ന് pinarayivijayan ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ. തുടർന്ന് കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ദില്ലിയിലെത്തി കേന്ദ്ര സർക്കാരിനെതിരെ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു. ഒടുവിൽ ഒരു പ്രതിഷേധത്തിൽ ഒതുക്കി കേരളത്തിലേക്ക് നേതാക്കൾ മടങ്ങുന്ന കാഴ്ച. അപ്പോഴും കേന്ദ്രം ഉറച്ച നിലപാട് തന്നെ പുലർത്തി. Suprim Court മുന്നിലുള്ള കേരളത്തിൻ്റെ കേസ് പൂർണ്ണമായും യുക്തിക്ക് നിരക്കാത്തതാണ് എന്ന് കേന്ദ്രം ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഒടുവിലിതാ Suprim Court കേരളത്തോട് പറയുന്നു, കേന്ദ്ര സർക്കാരിനോട് നിങ്ങൾ ചർച്ച ചെയ്ത് എന്തെങ്കിലും വാങ്ങിച്ചെടുക്കൂ. അതിലപ്പുറം Suprim Court എന്തു പറയാൻ കഴിയും? അവിടെയാണ് കേരളം വീണ്ടും വീർപ്പ് മുട്ടുന്നത്. ദില്ലി സമരം വിജയമാണ് എന്ന സി പി എം വിശദീകരണം എത്രമാത്രം സത്യമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്ന നിമിഷങ്ങൾ. News desk Malayalivartha Inside.